മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് വ്യാഴം ആറിലും ശനി മൂന്നിലും വരുന്നു. വ്യാഴമാറ്റം കൊണ്ട് മൂലം നക്ഷത്രക്കാർക്ക് വ്യാഴം ആറിലും ശനി മൂന്നിലും വരുന്നു. ആറിലെ വ്യാഴം ശത്രുദോഷങ്ങളകറ്റും. ആറിലെ വ്യാഴം ശത്രുദോഷങ്ങളകറ്റും, അത് ഗുണമാണ്. മൂന്നിലെ ശനി കാര്യവിജയങ്ങൾ ഉണ്ടാക്കിത്തരും. ശനി മൂന്നിൽ മൂന്നിലല്ലേ, മൂന്ന് ആറ് പതിനൊന്ന്, മൂന്നാറ് പതിനൊന്നിൽ ഭാഗങ്ങളിൽ നിൽക്കുന്ന ശനി ആ ജാതകന് ഗുണമുണ്ടാക്കിത്തരും, ദോഷങ്ങളൊന്നും ഉണ്ടാകൂല. അപ്പോ വ്യാഴം ആറില് ശത്രുദോഷങ്ങളകറ്റും, മൂന്നിലെ ശനി കാര്യവിജയങ്ങളും ഉണ്ടാക്കിത്തരും. ഇവർക്ക് കഫസംബന്ധമായ അസുഖങ്ങൾ വരാം. ആറ് രോഗത്തിന്റെ സ്ഥാനവും കൂടിയാണ്. അപ്പൊ രോഗത്തിന്റെ സ്ഥാനത്ത് വ്യാഴം നിൽക്കുകയാണ്. വ്യാഴം കഫത്തിന്റെ ആളാണ്. രോഗം എന്താണ്? ആയുർവേദ വിധി പ്രകാരം രോഗങ്ങൾ വാതം, പിത്തം, കഫം, ഈ മൂന്നിൽ നിന്നാണ് രോഗങ്ങൾ ഉണ്ടാകുന്നതെന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്, ഇല്ലേ? പണ്ട് കാലത്ത് ആയുർവേദ വിധിപ്രകാരം വൈദ്യന്മാർ രോഗചികിത്സ നടത്തുന്നത് എങ്ങനെയാണ്? ഈ വാതം, പിത്തം, കഫം ഇത് നോക്കിയിട്ടാണ് ചികിത്സ നടത്തുന്നത്, ഇല്ലേ? പണ്ട് കാലത്ത് വൈദ്യന്മാര് നല്ല ജ്യോതിഷന്മാരും കൂടിയായിരുന്നു. ജ്യോതിഷന്മാര് വൈദ്യന്മാരും വൈദ്യന്മാര് ജ്യോതിഷന്മാരുമായിരുന്നു. അതൊക്കെ കാലം, ഇന്ന് കാലമൊക്കെ മാറിപ്പോയി. അപ്പൊ ഈ ആറിലെ വേഴം കഫസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാക്കും. വ്യാഴം കഫത്തിന്റെ ഗ്രഹമാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ അത് സൂചിപ്പിച്ചത്. പ്രവൃത്തി ഗുണങ്ങളുണ്ടാക്കും, കാര്യവിജയങ്ങൾ ഉണ്ടാക്കിത്തരും. ധനപരമായ നേട്ടങ്ങളും ധനപരമായ നഷ്ടങ്ങളും ഉണ്ടാക്കും, ധനപരമായ നേട്ടങ്ങളും ഉണ്ടായെന്ന് വരും. ആരോഗ്യപരമായി ചില പ്രശ്നങ്ങൾ വന്നുപെടും. ആശുപത്രിവാസത്തിനും ഇടവരും. ആര്? ഈ മൂലം നക്ഷത്രക്കാർ ആശുപത്രിവാസത്തിന് ഇടവരും. ബന്ധുഗുണം കിട്ടും, സുഹൃത്തുക്കളുമായി സഹകരിക്കുകയും ചെയ്യും. അതേപോലെ മൂന്ന്, അത് സഹോദര സ്ഥാനവും കൂടിയാണ്. അപ്പൊ മൂന്നിലെ ശനി സഹോദരന്മാരിൽ നിന്നും ഗുണം കിട്ടും, സഹോദര സ്ഥാനീയരിൽ നിന്നും ഗുണം കിട്ടും, അല്ലെങ്കിൽ സ്വന്തം സഹോദര സഹോദരി സഹോദരന്മാരിൽ നിന്നെല്ലാം ഗുണം കിട്ടും മൂന്നിലെ ശനി കൊണ്ട്. ആറിലെ വേഴം ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങൾ തരും. അതേപോലെ തന്നെ മൂന്നിലെ ശനി കാര്യവിജയങ്ങളും ഉണ്ടാക്കിത്തരും. വേഴമാറ്റം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേഴമാറ്റം കൊണ്ട് മൂലനക്ഷത്രക്കാർക്കുണ്ടാവുന്ന സാമാന്യമായ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്.